എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം ഒരാഴ്ചക്കുള്ളിലാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാവുന്നത്. ബി ജെ പിയുടെ നേതാവ്, നേരത്തെയുള്ള നേതാവ് സുബ്രഹ്മണ്യം സ്വാമി, ബി ജെ പിയുടെ ഒരു പഴയ സ്പോക്സ് പേഴ്സൺ അശ്വിനി കുമാർ ഉപാധ്യായ, ഇവർ രണ്ടുപേരും സുപ്രീം കോടതിയിൽ പോയിരുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി തെറ്റാണെന്നും പ്രിയാമ്പിളിൽ സെക്യുലറിസവും സോഷ്യലിസവും ചേർത്ത ഇന്ദിരാഗാന്ധിയുടെ നടപടി തെറ്റാണെന്ന് വിധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയപ്പോ ആ പെറ്റീഷൻ എടുത്ത് സുപ്രീം കോടതി ചവറ്റുകൊട്ടയിൽ തള്ളിയത് ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന ഒരാഴ്ചക്കകമാണ്. എന്നിട്ട് പറഞ്ഞു, ഭരണഘടനയുടെ പ്രിയാമ്പിൾ തിരുത്തിയ ഇന്ദിരാഗാന്ധിയുടെ നടപടി ശരിയാണ് എന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതി വിധിച്ചു. ഞാൻ അത്ഭുതത്തോടെ നോക്കി, എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് ചർച്ച ചെയ്തില്ല? ചർച്ച ചെയ്തു, എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ടൊരു വിധിയായിരുന്നു, എന്തേ ചർച്ച ചെയ്തില്ല? അത് മാത്രല്ല.